Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം നാം അനുഭവിച്ച എല്ലാ നിസ്സഹായതയും എല്ലാ വേദനയും വിഷമങ്ങളും ദൈവസന്നദ്ധിയിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ആകുലതകളെയും ദുഃഖവും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന വേദനയും രോദനവും ഹൃദയത്തിൻ്റെ എല്ലാ ദുഃഖവും ഭാരവും പ്രയാസങ്ങളും നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ മാറോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്ന അനന്തമായ സ്നേഹത്തിന് ഉടമയായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ എല്ലാ ആവലാതികളെയും പ്രയാസങ്ങളെയും അസ്വസ്ഥതകളെയും രോഗപീഠകളെയും സമർപ്പിക്കാം. ഈ രാത്രിയിൽ നമുക്ക് സ്വസ്ഥമായി ഉറങ്ങുവാൻ നമ്മെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ജീവിതം തന്നെ പൂർണ്ണമായി കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നിങ്ങളുടെ നാളത്തെ ആവശ്യങ്ങളെ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ ഓരോന്നായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ഇന്ന് ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയേഴ് പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. അടിമവേല കൊണ്ട് അവരുടെ മനം ഇടിഞ്ഞു, അവർ വീണു, സഹായിക്കാൻ ആരുമുണ്ടായില്ല. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അന്ധകാരത്തിൽ നിന്നും മരണത്തിൻ്റെ നിഴലിൽ നിന്നും അവിടുന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. അവരുടെ ബന്ധനങ്ങൾ പൊട്ടിച്ചെറിഞ്ഞു. അവർ കർത്താവിന് അവിടുത്തെ കാരുണ്യത്തെ പ്രതിയും മനുഷ്യ മക്കൾക്കായി അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെ പ്രതിയും നന്ദി പറയട്ടെ. എന്തെന്നാൽ അവിടുന്ന് പിച്ചള വാതിലുകൾ തകർക്കുന്നു, ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുന്നു. പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായി തീർന്നു. തങ്ങളുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. അവർ എല്ലാ ഭക്ഷണത്തെയും വെറുത്തു. അവർ മൃത്യു കവാടങ്ങളെ സമീപിച്ചു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും നിസ്സഹായമായ നിമിഷങ്ങളെ ദൈവമേ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന രോഗങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നടമാടുന്ന എല്ലാ രോഗങ്ങളെയും സമർപ്പിക്കുന്നു. രോഗപീഠങ്ങളെ സമർപ്പിക്കുന്നു. രോഗങ്ങളെക്കുറിച്ചുള്ള ആകുലതകളെയും പ്രയാസങ്ങളെയും സമർപ്പിക്കുന്നു. വേദനയെ സമർപ്പിക്കുന്നു. ശരീരത്തിൻ്റെ വേദന സമർപ്പിക്കുന്നു. ഉറങ്ങാൻ കിടന്നാൽ ഒട്ടും ഉറക്കം വരാത്ത രീതിയിൽ ശരീരം അത്രമാത്രം വേദനിക്കുന്ന അവസ്ഥയിലുള്ളവരെ സമർപ്പിക്കുന്നു. മനസ്സിൻ്റെ വേദനയെ സമർപ്പിക്കുന്നു. ദൈവമേ, മാനസിക വിഭ്രാന്തിയുള്ളവരെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ ജീവിതത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന പിച്ചള വാതിലുകളെ, ഇരുമ്പോടാമ്പലുകളെ തകർക്കുന്ന ദിവസമാണ്. ഈ രാത്രിയിൽ ദൈവം നമ്മുടെ എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും നമ്മെ പുറത്തു കൊണ്ടുവരുന്ന രാത്രിയാണ്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവ് ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ബന്ധനങ്ങളും പൊട്ടിച്ചെറിഞ്ഞ്, നമ്മെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശത്രുവിൻ്റെ ബന്ധനങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് കർത്താവ് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. എല്ലാ അകൃത്യങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും ദൈവം നമ്മെ മോചിപ്പിക്കുന്ന രാത്രിയാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും ഭാരങ്ങളെയും ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കർത്താവെ, എൻ്റെ എല്ലാ അധ്വാനവും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്നോളമുള്ള എൻ്റെ അധ്വാനങ്ങൾ നിഷ്ഫലമായി പോയി എന്ന ഓർമ്മ, എന്ന ചിന്ത എന്നെ അലട്ടുന്നു. കർത്താവെ, എൻ്റെ എല്ലാ ചിന്തകളെയും സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എന്നെ നിസ്സഹായതയിലേക്ക്, ബലഹീനതയിലേക്ക് നയിക്കുന്ന എൻ്റെ ചിന്തകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ എന്ന വിഷമം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ എന്നെയും എൻ്റെ കുടുംബത്തെയും സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കവാടങ്ങളെ ഞങ്ങൾക്ക് നേരെ തുറന്ന്, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ വാതിലുകളെ ഞങ്ങൾക്ക് നേരെ തുറന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നിരാശ പൂർണ്ണമായി എടുത്തു മാറ്റി നിസ്സഹായമായ അവസ്ഥയെ അവിടുന്ന് കണക്കാക്കണമേ. അവിടുന്ന് ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. കർത്താവേ, ഞങ്ങളുടെ കഷ്ടതയിൽ, ഞങ്ങളുടെ ഞെരുക്കങ്ങളിൽ അങ്ങയോട് ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കർത്താവേ, ജനങ്ങളിൽ ആശ്രയിക്കുന്നത് നല്ലതല്ല. മറ്റുള്ളവരിൽ സഹായം തേടുന്നത് നല്ലതല്ല. എൻ്റെ കർത്താവാണ് എനിക്ക് സഹായം അയക്കുന്നത്. ഏതെങ്കിലും വ്യക്തികളെ എൻ്റെ സഹായത്തിനായി അയക്കേണ്ടത് എൻ്റെ ദൈവമാണ്. അതിനാൽ എൻ്റെ കർത്താവിലാണ് ഞാൻ വിശ്വസിക്കേണ്ടത്. എൻ്റെ കർത്താവേ, കരുണ തോന്നി എൻ്റെ കഷ്ടതയുടെ ഈ നിമിഷങ്ങളിൽ അവിടുന്ന് എന്നെ വിടുവിക്കണമേ. സകല ഞെരുക്കങ്ങളിൽ നിന്നും മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ നിന്നും അതിൽ അവിടുന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടാലും എൻ്റെ ദൈവമാണ് എൻ്റെ പുതിയ പ്രതീക്ഷ. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം പതിന്മടങ്ങ് ലാഭമാക്കി, എൻ്റെ പരാജയങ്ങളെല്ലാം വിജയങ്ങളാക്കി, എൻ്റെ കഴിഞ്ഞുപോയ കാലങ്ങളെല്ലാം ദൈവം മഹത്വപ്പെടുത്തുന്നതിന് കർത്താവിനൊരു നിമിഷം മതി. ദൈവമേ, അത് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ എന്നെ അലട്ടുന്ന ഭാരങ്ങളും പ്രയാസങ്ങളും അങ്ങ് ഏറ്റെടുത്ത് എനിക്ക് പരിപൂർണമായ സൗഖ്യവും വിടുതലും മനസ്സിന് സ്വസ്ഥതയും ശാന്തതയും ഹൃദയത്തിൽ സമാധാനവും നിറയ്ക്കണമേ. ഈ രാത്രിയിൽ സ്വസ്ഥമായി ഉറങ്ങുവാൻ എൻ്റെ എല്ലാ അസ്വസ്ഥതകളെയും പീഡനങ്ങളെയും മാനസിക വിഭ്രാന്തികളെയും സംഘർഷങ്ങളെയും അവിടുന്ന് മാറ്റി സമാധാനപരമായി എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടിയെല്ലാം ചെയ്തു തരുന്ന എൻ്റെ ദൈവത്തിൽ ഞാൻ പൂർണ്ണമായി ശരണം പ്രാപിച്ച് എൻ്റെ ആകുലതകളെല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് ഒരു പുതിയ ജീവിതം നയിക്കുവാനായി ഉന്മേഷത്തോടെ ഉത്സാഹത്തോടെ എനിക്ക് നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിലപിക്കാതെ എനിക്കെല്ലാം ലാഭമാക്കി തരുന്ന കർത്താവിനെ ഓർത്ത് കൂടുതൽ പ്രയത്നിക്കുവാനുള്ള ഒരു പുതിയ ജീവിതം ലഭിക്കുവാൻ പ്രതീക്ഷയോടെ കർത്താവെ, ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുന്നു. നാളത്തെ ദിവസം ഒരു പുതിയ പ്രതീക്ഷയോടെ പുത്തൻ ഉന്മേഷത്തോടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്ന കർത്താവിൽ ആശ്രയിച്ച് ഇന്ന് വരെ ഞാൻ ജീവിച്ചതിലും വ്യത്യസ്തമായ ആത്മാർത്ഥമായ ഒരു ജീവിതം, ഉത്തരവാദിത്തപൂർണമായ ഒരു ജീവിതം ജീവിക്കും എന്ന വിശ്വാസത്തോടെ ഞാൻ ഈ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നു. ഒരു പുതിയ ദിവസം, പുതിയ പ്രഭാതം കാണിക്കാൻ എന്നെ ഉണർത്തണമേ. ഒരു നല്ല ജീവിതം തുടങ്ങുവാൻ വീണ്ടും എന്നെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെ ദിവസത്തെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള നിയോഗങ്ങളെ, ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്രതീക്ഷിതമായി വരാവുന്ന എല്ലാ വെല്ലുവിളികളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഏതവസ്ഥയിലും അങ്ങയിലേക്ക് നോക്കി, ശക്തനായ ദൈവത്തിലേക്ക് നോക്കി ഞാൻ ജീവിതം വീണ്ടും പുനർജീവിക്കുന്നതിന് കർത്താവെ വീണ്ടും എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവമേ, അങ്ങിന്ന് വരെ എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും എന്നെ അനുഗ്രഹിക്കുകയും എൻ്റെ എല്ലാ ശുശ്രൂഷകളിലും നിന്റെ വലിയ അത്ഭുതങ്ങൾ നടത്തി എൻ്റെ ശുശ്രൂഷ ലഭിച്ചവർക്കെല്ലാം നീ വലിയ അനുഗ്രഹങ്ങൾ നൽകി, അത്ഭുതങ്ങൾ നൽകി, സൗഖ്യവും വിടുതലും നൽകി, മാനസാന്തരം നൽകി, ഉന്മേഷവും സമാധാനവും നൽകി. നീ എൻ്റെ ശുശ്രൂഷയെ ആദ്യം മുതൽ ഇപ്പോൾ വരെ അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്തും ഞാൻ അങ്ങേക്ക് രാത്രിയിൽ നന്ദി പറയുന്നു. ദൈവമേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ രാത്രിയിൽ ഞാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും നിസ്സഹായമായ ഓർമ്മകളിൽ നിന്നും എന്നെ മോചിപ്പിച്ച് ആരോഗ്യപരമായ ഉറക്കത്തിന് എന്നെ ഇന്ന് ഉടമയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഒന്നുകൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ എല്ലാം, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും വിഷമങ്ങളെയും ഈ രാത്രിയിൽ ഞാൻ സമർപ്പിച്ച് ദൈവമേ, അവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. എൻ്റെ നഷ്ടങ്ങളെല്ലാം ലാഭമാക്കി മാറ്റും. എൻ്റെ പരാജയങ്ങളെല്ലാം വിജയമാക്കി മാറ്റും. എൻ്റെ രോഗപീഠകളിൽ നിന്ന് എൻ്റെ കർത്താവ് എന്നെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നയിക്കും. എന്നെ തള്ളി പറഞ്ഞവരുടെ മുൻപിൽ, എന്നെ പരിഹസിച്ചവരുടെ മുൻപിൽ എൻ്റെ കർത്താവ് എന്നെ ഉയർത്തും എന്ന വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ രാത്രിയിൽ ഞങ്ങൾ സ്വീകരിക്കുന്നതിന്, ഞങ്ങളുടെ ഹൃദയത്തെ യോഗ്യരാക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല ഭയങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നിങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കുകയും മോചിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. വീണ്ടും നല്ലൊരു പ്രാർത്ഥനയുമായി നല്ലൊരു പ്രഭാതത്തിൽ ദൈവം നമ്മളെ വീണ്ടും ഉണർത്തി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നാളെ രാവിലെ അഞ്ചു മണിക്ക് നാം ഓരോരുത്തരും ഒരു കുടുംബമായി വീണ്ടും ഒന്നിക്കുന്നതാണ്. അതുവരെ സന്തോഷമായി സമാധാനമായി എല്ലാ ഭാരങ്ങളും കർത്താവിന് സമർപ്പിച്ച് പൂർണ്ണമായി വിശ്വാസത്തോടെ നമുക്കുറങ്ങാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു രാത്രി നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. ആമേൻ.